അമേഠിയിലെയും റായ്ബറേലിയിലെയും സ്ഥാനാർത്ഥിത്വത്തിലെ അനിശ്ചിതത്വം അവസാനിപ്പിച്ച് കോൺഗ്രസ്. യുപിയിലെ ഏക സിറ്റിംഗ് സീറ്റും പാർട്ടിയുടെ ശക്തികേന്ദ്രവുമായ റായ്ബറേലിയിൽ Rahul ഗാന്ധി മത്സരിക്കും. മുൻ സിറ്റിംഗ് സീറ്റായ ameti തിരിച്ചുപിടിക്കാൻ Rahul ഗാന്ധി തന്നെ വീണ്ടും രംഗത്ത് ഇറങ്ങുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ ameti ഒഴിവാക്കിയ Rahul ഗാന്ധി raybareli തിരഞ്ഞെടുക്കുകയായിരുന്നു. കിഷോരിലാൽ ശർമ്മയാണ് അമേഠിയിൽ ഇത്തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. രാഹുലും കിഷോരിലാൽ ശർമ്മയും ഇന്ന് പത്രിക സമർപ്പിക്കും. റായ്ബറേലിയിലെ സിറ്റിംഗ് എംപിയായിരുന്ന സോണിയാഗാന്ധി അടുത്ത ലോക്സഭാ അംഗത്വം രാജിവെക്കുകയും രാജസ്ഥാനിൽ നിന്നും രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിരുന്നു. റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചേക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. മുതിർന്ന നേതാക്കൾ നിർബന്ധിച്ചെങ്കിലും മത്സരിക്കാനില്ലെന്ന നിലപാടിൽ പ്രിയങ്ക ഗാന്ധി ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇതോടെയാണ് സിറ്റിംഗ് സീറ്റായ റായ്ബറേലിയിലേക്ക് രാഹുൽ ഗാന്ധിയെ പാർട്ടി നിശ്ചയിപ്പിച്ചത്. അമേഠിയിൽ കോൺഗ്രസ് രംഗത്ത് ഇറക്കുകയായിരുന്ന കിഷോരിലാൽ ശർമ്മ ഗാന്ധി കുടുംബത്തിന്റെ ദീർഘകാല വിശ്വസ്തനാണ്. സ്മൃതി ഇറാനിയെ ഇറക്കിയായിരുന്നു രാഹുലിന്റെ കയ്യിൽ നിന്നും 2019-ൽ BJP Amethi seat പിടിച്ചെടുത്തത്. ഇത്തവണ സ്മൃതി ഇറാനി തന്നെയാണ് അമേഠിയിൽ BJP സ്ഥാനാർത്ഥി. കോൺഗ്രസിനെ സംബന്ധിച്ച് അമേഠിയേക്കാൾ വിജയസാധ്യത റായ്ബറേലിയിലാണ്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ അവിടേക്ക് മാറിയിരിക്കുന്നതും. മെയ് 20-ന് പോളിംഗ് നടക്കുന്ന റായ്ബറേലിയിലും അമേഠിയിലും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട സമയം ഇന്ന് 3 മണിയോടെ അവസാനിക്കും. റോഡ് ഷോയുടെ അകമ്പടിയോടെയായിരിക്കും രണ്ട് മണ്ഡലങ്ങളിലെയും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിക്കുക. അമേഠിയിൽ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെയും റായ്ബറേലിയിൽ സോണിയാഗാന്ധിയുടെയും പ്രതിനിധിയായും പ്രവർത്തിച്ച വ്യക്തിയാണ് കിഷോരിലാൽ ശർമ്മ. വയനാട്ടിലും മത്സരിച്ച Rahul ഗാന്ധി രണ്ട് മണ്ഡലങ്ങളിൽ നിന്നും വിജയിച്ചാൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തെ ഉപേക്ഷിക്കേണ്ടി വരും. വയനാടും റായ്ബറേലിയും വെച്ച് നോക്കുമ്പോൾ രാഹുൽ ഉപേക്ഷിക്കാൻ സാധ്യത കൂടുതൽ വയനാട് മണ്ഡലമാണ്. അങ്ങനെയെങ്കിൽ വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരും. ആ സാഹചര്യത്തിൽ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വരാനും സാധ്യതയുണ്ട്. News desk, Oneindia Malayalam.